സമാഗമത്തിലെ ഇന്നത്തെ അതിഥിയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നതിന് മുമ്പ് ആ അതിഥിയെക്കുറിച്ച് ഞാൻ ചില സൂചനകൾ നൽകാം. ആരാണെന്ന് കണ്ടുപിടിക്കാൻ നിങ്ങൾ തന്നെ ശ്രമിച്ചു നോക്കൂ. മുണ്ടക്കയത്താണ് ജനനം. എസ്റ്റേറ്റ് ഉദ്യോഗസ്ഥനായ PS കേശവനാണ് പിതാവ്, അമ്മ PS Devayani. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി നാടകപ്രവേശനം. പിന്നീട് വളർന്നു വലുതായപ്പോൾ നാടക നടനായി, നാടകകൃത്തായി, പട്ടാളക്കാരനായി, സിനിമാ നടനായി. മലയാള സിനിമയ്ക്ക് വിലപ്പെട്ട ഒരുപാട് സംഭാവനകൾ നൽകിയ ഈ നടൻ ജീവിതത്തിലും കലാരംഗത്തും എന്നും എതിർപ്പിൻ്റെ കുന്തമുനകൾ താണ്ടി സധൈര്യം മുന്നേറുന്നു. മനസ്സിലായോ ഈ അതിഥി ആരാണെന്ന്?
മനസ്സിലായി.
ആരാണ്?
തിലകൻ.
എന്താണ് അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ കാര്യം?
ജനനസ്ഥലവും നാടകത്തിൽ നിന്ന് സിനിമയിൽ വന്ന ആളാണെന്ന് പറഞ്ഞപ്പോൾ വ്യക്തമായി.
യെസ്, നമുക്ക് ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച ശ്രീ തിലകനാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. തിലകൻ ചേട്ടനെ ഞാൻ സ്നേഹപുരസരം ഈ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. ഈ മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലം വളരെ പ്രകൃതി മനോഹരമായൊരു മലയോര പ്രദേശമാണ്, തോട്ടം മേഖല.
അതെ അതെ
അവിടുത്തെ മണിക്കൽ എസ്റ്റേറ്റ്, ആനക്കുളം എസ്റ്റേറ്റ്, അങ്ങനെയുള്ള ആ രണ്ട് എസ്റ്റേറ്റുകളിലെ ചില ദൃശ്യങ്ങളിലേക്ക് ഞാൻ ഇവരുടെയും തിലകൻ ചേട്ടൻ്റെയും ശ്രദ്ധ ക്ഷണിക്കുകയാണ്.
അതെ. ഇത് മണിക്കലിലെ ഞാൻ താമസിച്ച വീടാണ്. ഇത് ഞാൻ പഠിച്ച സ്കൂള് CMS high school. ഇത് അവിടുത്തെ മണിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തെ റബ്ബർ ഫാക്ടറിയാണ്. ഇതാണ് ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം. അന്ന് ഈ വാഴയില്ലായിരുന്ന റബ്ബറായിരുന്നു. ഇപ്പം ആരോ വാഴ നട്ടിരിക്കുക. ഇത് അതിന് ശേഷം ആനക്കുളത്തുള്ള വീടാണ്. ഇതും ആ വീട് തന്നെ, അതിൻ്റെ മറ്റൊരു ദൃശ്യമാണ്. അതേ സെയിം വീട് തന്നെ. ഇവിടെയാണ് കൂടുതൽ കാലം ജീവിച്ചത്. ഇത് ഇടയ്ക്ക് ഞങ്ങൾ ഒരു കൊല്ലം താമസിച്ച ഒരു ബംഗ്ലാവാണ്, സായിപ്പന്മാർ താമസിച്ചിരുന്ന ബംഗ്ലാവ്. ഏറ്റവും മനോഹരമായ സ്ഥലമാണ് മുണ്ടക്കയത്ത്.
സ്ഥലമാണ് മുണ്ടക്കയത്താണ്.
ആ എസ്റ്റേറ്റിലെ മനോഹരമായൊരു സ്ഥലമാണ്. ഇപ്പോൾ ആ മനോഹാരിത അല്പം കുറഞ്ഞിട്ടുണ്ട്.
ആ
പണ്ട് അങ്ങനെ ആയിരുന്നില്ല. ലില്ലിപ്പൂക്കളും ഈ വാഗമരങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു.
സ്ഥലം.
17 ഇനത്തിലുള്ള പേരയ്ക്ക ഉണ്ടായിരുന്നു അവിടെ.
ആ ശരി.
അതൊന്നും ഇപ്പോൾ ഇല്ല. അവിടെ താമസിച്ചിരുന്ന സായിപ്പ് പാമ്പിനെ വളർത്തിയിരുന്നു.
ഓ,
അയാൾ പോകാൻ നേരത്ത് പാമ്പിനെ അഴിച്ചു വിട്ടിട്ട് പോയി. പക്ഷെ മനുഷ്യരെ ഒന്നും ചെയ്യില്ല. ചെന്നാൽ അത് ഇങ്ങനെ എഴഞ്ഞ് മാറത്തേ ഉള്ളൂ.
വിഷമുള്ള പാമ്പുകളൊക്കെ തന്നെയാണ്.
വിഷമുള്ളതൊക്കെ ഉണ്ട്, പക്ഷെ ആരെയും ഉപദ്രവിച്ചിട്ടില്ല.
ഈ ബംഗ്ലാവുകളും ആ വീടുകളും ആ നാട്ടുമ്പുറവും അവിടെയൊക്കെ ആയിരുന്നല്ലോ ചേട്ടൻ്റെ ബാല്യകാലം.
അതെ,
എത്ര നാൾ അവിടെ ഉണ്ടായിരുന്നു? എന്തൊക്കെയാണ് ആ ബാല്യകാലത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ, അനുഭവങ്ങൾ, അതൊക്കെ ഒന്ന് പങ്കുവെക്കാമോ?
1935 എൻ്റെ ജനനം. 35 മുതൽ 1960 വരെ ഞാൻ അവിടെയായിരുന്നു. ഇതിനിടയ്ക്ക് ഞാൻ കോട്ടയത്ത് പോയി ഒരു 3 വർഷം പഠിച്ചിട്ടുണ്ട്.
ഓ
ഒരു വർഷം കൊല്ലത്ത് SM കോളേജിൽ പഠിച്ചിട്ടുണ്ട്. പഠിച്ചിട്ട് ഞാൻ അവധിയൊക്കെ വരുമ്പോൾ തിരിച്ച് വരുന്നതൊക്കെ മുണ്ടക്കയം തന്നെയാണ്.
തന്നെയാണ്.
അത് 1960 വരെ.
ആ ശരി.
60-ൽ ഞാൻ അവിടുന്ന് വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നു.
ആ ശരി. അതെന്തായിരുന്നു കാരണം?
കാരണം പ്രധാനമായിട്ടും ഞാൻ നാടകത്തിൽ അഭിനയിച്ചത് വീട്ടുകാർക്ക് ഇഷ്ടമായിരുന്നില്ല. അതായത് 55-ൽ ഞാൻ തുടങ്ങിയ പ്രൊഫഷണൽ ആക്ടിങ്. 55-ൽ SM കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
അവിടെ നിന്ന് തന്നെ ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് എന്നെ എക്സ്പെൽ ചെയ്തു. സീരിയസ് മിസ്കോണ്ടക്റ്റിന് കാരണം കാണിച്ചുകൊണ്ട് കമ്പൽസറി TC തന്നു.
അതെന്തായിരുന്നു അങ്ങനെ പറഞ്ഞേക്കേണ്ട ഒരു കാരണം?
പൊളിച്ചു കളഞ്ഞ പഴയ നീല ഹോട്ടൽ, അതായിരുന്നു ഞങ്ങളുടെ ഹോസ്റ്റൽ.
ഓ അത് ശരി.
അപ്പോൾ അവിടെ നമ്മൾ ആഹാരം കഴിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ഒന്നാമത്തെ പന്തി കഴിഞ്ഞിരിക്കും, ഇത്രയും ദൂരം നടക്കുന്നതുകൊണ്ട്.
ആ ശരി.
രണ്ടാമത്തെ പന്തിക്ക് ഇരിക്കാൻ പറ്റും. പക്ഷേ ഒന്നാമത്തെ പന്തി അവിടെ പൂർണ്ണമായിട്ടില്ല. അവിടെ എന്തോ ബഹളം നടക്കുകയാണ്. ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ ഒരാളുടെ ചോറിനകത്ത് കുറച്ച് വയലറ്റ് കളറ് കണ്ടു. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ പറയുന്നത് ഒരു പഴുതാര വെന്ത് കിടക്കുകയാണെന്നാണ്. അപ്പോൾ പഴുതാര വെന്ത് കിടക്കുന്ന ചോറാരും തിന്നരുത്, ഇത് കംപ്ലീറ്റ് ഇതിൻ്റെ വിഷം എല്ലാ ചോറിലുമുണ്ട്.
ചോറാണ്
അങ്ങനെ അത് ബോയ്ക്കോട്ട് ചെയ്യണം. അതേ തുടർന്നുണ്ടായിട്ടുള്ളൊരു പ്രശ്നത്തിന് അവിടെ ഒരു അടി നടന്നു. പക്ഷേ ഞാൻ അതിലൊന്നും പങ്കെടുത്തില്ല. പിറ്റേ ദിവസം ക്ലാസ് കഴിഞ്ഞ് ഞാൻ ടെന്നീസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിയൂണ് ഒരു നോട്ടീസ് കൊണ്ട് തന്നു. താഴെ പറയുന്ന കുട്ടികളെ കോളേജ് ഹോസ്റ്റലിൽ നിന്ന് എക്സ്പെൽ ചെയ്തിരിക്കുന്നു. NR Gopinathan and Surendranath Thilakan,
ഈ രണ്ടുപേരെ മാത്രം.
രണ്ടുപേരെ മാത്രം. മറ്റുള്ളവർക്കെല്ലാം ഫൈനും 15 ദിവസം സസ്പെൻഷൻ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്നെല്ലാം മാറ്റിയുള്ളൂ, നമുക്ക് പുറത്തെവിടെയെങ്കിലും വീട് വാടകയ്ക്ക് എടുത്ത് താമസിച്ച് കോളേജ് വരാം എന്ന് വിചാരിച്ച് ഞങ്ങൾ ഹോസ്റ്റലിൽ ചെല്ലുന്നു. അപ്പോൾ 5 മണിക്കാകുമ്പോൾ ഹോസ്റ്റലിൽ ഒഴിഞ്ഞു കൊടുക്കണം. ഹോസ്റ്റലിൽ പാക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റൊരു നോട്ടീസ് വന്നു. താഴെ പറയുന്ന കുട്ടികളെ കോളേജിൽ നിന്ന് കൂടി എക്സ്പെൽ ചെയ്തിരിക്കുന്നു, NR Gopinathan and Surendranath Thilakan.
പുറത്താക്കി Surendranath Thilakan.
അങ്ങനെ എൻ്റെ വിദ്യാഭ്യാസം അവിടെ നിന്നു.
തിലകൻ ചേട്ടൻ്റെ ബാല്യകാലത്തെ ഓർമ്മകളിൽ തന്നെ മറ്റൊരു ക്ലിപ്പിങ്ങിലേക്ക് ഞാൻ ചേട്ടൻ്റെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ചേട്ടൻ്റെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിച്ച ഒരു വ്യക്തിയാണ്, നമുക്കൊന്ന് കാണാം.
ഇത് ഞങ്ങൾ വിളിക്കുന്നത് മറിയക്കുട്ടി ആശാട്ടി എന്നാണ്. എന്നെ രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഞങ്ങളുടെ ടീച്ചർ, ക്ലാസ് ടീച്ചറായിരുന്നു.
ടീച്ചറാണ്.
ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടില്ല. എന്നെ രണ്ടാം ക്ലാസ്സിലാണ് ആദ്യം ഇരുത്തിയത്.
ആദ്യം തന്നെ രണ്ടാം ക്ലാസ്സിലേക്കാണോ കയറിയത്?
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഏർപ്പാട് അന്നുണ്ടായിരുന്നു.
ഓ അത് ശരി.
അപ്പോൾ അന്ന് ഇവരെ അന്ന് കണ്ടാൽ ഭയങ്കര സുന്ദരിയായിരുന്നു. ഒരു ഈ പേര് പോലെ തന്നെ കന്യാമറിയത്തിൻ്റെ മോച്ചായും കണ്ണും ഒക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ആ ശരി.
എന്നെ വലിയ കാര്യമായിരുന്നു. എപ്പോഴും വിളിച്ച് ഇങ്ങനെ സന്തോഷം ഒക്കെ പറയും. ഒരിക്കലേ എൻ്റെ ബുക്ക് നോക്കുമ്പോൾ തിലകൻ എന്ന് ഞാൻ മുദ്ര വെച്ചിട്ടുണ്ട്. എന്തോ ഈ റബ്ബർ സ്റ്റാമ്പ് കൊണ്ടൊക്കെ അടിക്കുന്നവരെ.
ആ ആ
അപ്പോൾ എന്നോട് ചോദിച്ചു, ഇതെങ്ങനെ ഉണ്ടാക്കടാ, എടാ അവിടെ എന്നൊക്കെ വിളിക്കും. ഞാൻ പറയും, ഈ എലവിൻ്റെ മുള്ളെടുത്തിട്ട്, എലവെന്ന് പറയുന്നൊരു മരമുണ്ടല്ലോ, പഞ്ഞി പോലുള്ള ആ മരം താഴെ നിൽപ്പുണ്ട്, സ്കൂളിൻ്റെ താഴെ നിൽപ്പുണ്ട്.
മുള്ളിലവ്
അതിൻ്റെ മുള്ളെടുത്തിട്ട് തറയിലിട്ട് ഉരച്ച് നല്ല നിരപ്പാക്കി ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്യും തിലകൻ.
ഓപ്പോസിറ്റായിട്ട് കെട്ടി അന്നല്ലേ സീല് വെച്ചാലും നേരെ വരുള്ളൂ.
അതെ അതെ അതെ, കട്ട് ചെയ്തിട്ട് ശരിയാക്കി മഷി മുക്കി അടിക്കുന്നതാണെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ നീയൊരു കലാകാരനാണല്ലോ എന്നാണ് അടുത്ത ചോദ്യം. ഞാൻ പറഞ്ഞു, എനിക്കറിയാൻ പാടില്ല, ഞാനിതിങ്ങനെ ചെയ്തതാണ്, ഒരു തമാശയ്ക്ക് ചെയ്തതാണെന്ന് പറഞ്ഞു. സ്കൂൾ വാർഷികം വന്ന ടീച്ചർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനൊരു നാടകം എഴുതാം, നിനക്ക് അഭിനയിക്കോ? ഞാൻ പറഞ്ഞു, എനിക്കതൊന്നും അറിയാൻ വയ്യ, നീ കലാകാരനാണ്, നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ് കിട്ടുന്നതിൽ പാതി എന്ന് പറയുന്നൊരു നാടകം എഴുതി. ടീച്ചർ തന്നെ എഴുതിയാണ്, മറിയക്കുട്ടി ടീച്ചർ എഴുതിയിട്ട് അതിലെ പ്രധാന വേഷം എനിക്ക് തന്ന് എന്നെ പഠിപ്പിച്ച് ഇത് കളിച്ചു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്നെ എല്ലാവരും വന്ന് എടുക്കുകയും പൊക്കുകയും ആട്ടുകയൊക്കെ ചെയ്ത് ഒരുപാട് ഉമ്മ തന്നു ഈ മറിയക്കുട്ടി ആശാട്ടി എനിക്ക്, നീ നന്നായി വരുമെന്ന് പറഞ്ഞു.
ഒക്കെ ചെയ്തു.
ഒരുപക്ഷെ അതാവാം ഇന്ന് ഞാനൊരു നടനായി മാറിയത്.